ഉപ്പുതറയിലെ കുടുംബത്തിലെ നാല് പേരുടെ മരണം ആത്മഹത്യയെന്ന പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. കുട്ടികളെ കെട്ടിത്തൂക്കിയ ശേഷം സജീവനും ഭാര്യയും ആത്മഹത്യ ചെയ്തതാകാമെന്ന് പോലീസിന്റെ വിലയിരുത്തൽ. മരിച്ച രേഷ്മ 2 മാസം ഗർഭിണിയാണെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. രാഹുൽ വിജയനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ നടന്ന അന്വേഷണത്തിൽ നിന്ന് പോലീസിന് ലഭിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ലഭിക്കുന്ന മറ്റ് കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തന, ഉപ്പുതറ 9 ഏക്കർ സ്വദേശി സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, മക്കളായ ദേവൻ, ദിയ എന്നിവർ തൂങ്ങി മരിച്ചതാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടികളെ കെട്ടിത്തൂക്കിയ ശേഷം സജീവനും ഭാര്യയും ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ വിലയിരുത്തലും. ഇന്നലെ രാവിലെ 9 മണിക്കും 8 മണിക്കും 9 മണിക്കും ഇടയിലാണ് ഈ സംഭവം, ഈ ആത്മഹത്യ നടക്കുന്നത് എന്നുള്ളതും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കടബാധ്യത തന്നെയാണ് ഈ ആത്മഹത്യയിലേക്ക് ഈ കുടുംബത്തെ നയിച്ചത് എന്നുള്ള കാര്യം കൂടി പോലീസ് നിഗമനമായി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കടബാധ്യതയുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ ഈ സജീവന്റെ കുടുംബത്തിന്റെ ഒരു പിന്തുണ ഉണ്ടായിരുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി പോലീസ് തയ്യാറെടുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളുടെയും മൊഴിയെടുക്കും എന്നും പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നുണ്ട്. അല്പസമയത്തിനകം ഈ 4 പേരുടെയും മൃതദേഹങ്ങൾ ഉപ്പുതറയിലെ വീട്ടിലെത്തിക്കും. ഇന്ന് തന്നെ ചടങ്ങുകളും ഉണ്ടാകും.
രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ആത്മഹത്യയാണെന്നാണ്. രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നുകെട്ടിത്തൂക്കിയ ശേഷമാണ് സജീവനും ഭാര്യയും ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് ഇപ്പോൾ വിലയിരുത്തുന്നത്.